കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തെ ഇളക്കിമറിച്ച് സൂപ്പർ ലീഗ് കേരളയുടെ ആദ്യ ഹോം മത്സരത്തിൽ കണ്ണൂർ വാരിയേഴ്സിന് സമനിലക്കുരുക്ക്. ഇഞ്ചുറി ടൈമിലാണ് തൃശൂർ മാജിക് എഫ്സിയോട് സമനില വഴങ്ങിയത്. ആർത്തിരമ്പിയ കാണികൾക്ക് മുന്നിൽ നാട്ടുകാരനായ മുഹമ്മദ് സിനാൻ തൊടുത്ത ഗോളിലൂടെയാണ് കണ്ണൂർ വാരിയേഴ്സ് മുന്നിലെത്തിയത്.
ഇവിടെ ഏറെ കാലത്തിന് ശേഷം കണ്ണൂർ ജവഹർ സ്റ്റേഡിയം ഇങ്ങനെ ആരവങ്ങളാൽ ഉണരുകയാണ്. കണ്ണൂർ വാരിയേഴ്സ് നമ്മുടെ കൺമുന്നിൽ മത്സരിക്കാൻ ഇറങ്ങുന്നു. എന്താണ് ആരാധകരുടെ നിങ്ങളുടെയൊക്കെ ഒരു പ്രതീക്ഷ എന്താണ്?
നമ്മുടെ 15 വർഷത്തിന് ശേഷമാണ് ഈ ഗ്രൗണ്ട് വീണ്ടും ഉണർന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ കേരള സൂപ്പർ ലീഗ് കേരളയിൽ കോഴിക്കോടായിരുന്നു നമ്മുടെ ഹോം ഗ്രൗണ്ട്. അപ്പം നമ്മുടെ കാണികളിലേക്ക് തീർച്ചയായും എന്താണോ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത് അത് എത്തിച്ചേരാൻ പറ്റിയില്ല. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് കണ്ണൂർ ഗ്രൗണ്ട്, കണ്ണൂർ ജനത ഉണർന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം ടിക്കറ്റ് കിട്ടാൻ പോലുമില്ല. നമ്മൾ ആദ്യം ഒരു ആശങ്ക, നമ്മളെ മെറൈന സ്പോട്ട് പോലും നിറയ്ക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ പ്രഖ്യാപിച്ച് 3 ദിവസത്തിനുള്ളിൽ നമ്മളെ മെറൈന സ്പോട്ടിന്റെ മുഴുവൻ ടിക്കറ്റും കാലിയായി. ഇപ്പം അറിയാൻ പറ്റുകയാണെങ്കിൽ ഗാലറി പോലും ഫുള്ളായി എന്നുള്ളതാണ്. കണ്ണൂരിലെ ഹൃദയം ഇത്രമാത്രം ഫുട്ബോളിന് വേണ്ടി തുടിച്ചു എന്നുള്ളതിന്റെ ഒരു നേർസാക്ഷിയാണ് ഇവിടെ കാണുന്നത്.
എന്തായാലും ഈ ഗ്രൗണ്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു ഇങ്ങനെ?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ജനത ഉള്ളിലടക്കിയ ഒരു ഫുട്ബോൾ വികാരമാണ് ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ കണ്ടത്. നമ്മളിപ്പം 15 വർഷത്തിന് ശേഷമാണ് തിരിച്ച് ഫുട്ബോൾ ഇവിടെ വരുന്നത്. നമുക്കറിയാം 80കളിലും 90കളിലും ഫുട്ബോളിന്റെ മെക്ക എന്നറിയപ്പെട്ടത് കണ്ണൂരാണ്. കേരളത്തിന്റെ ലിവർപൂൾ എന്നറിയപ്പെട്ടത് കണ്ണൂരാണ്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്ന ഒരു രീതിയിലാണ് ഈ കാണുന്ന പുരുഷാരവും ആ ഫാൻസും അത് വീണ്ടും നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. തീർച്ചയായും ഇപ്പോൾ നമ്മൾ കണ്ണൂർ വാരിയേഴ്സ് ടേബിൾ ടോപ്പേഴ്സാണ്. നമ്മൾ തോൽവി എന്താണ് എന്നറിഞ്ഞില്ല. ഇന്നലെ നമ്മൾ ഔദ്യോഗികമായി കോച്ചിനോടും കളിക്കാരോടും സംസാരിച്ചപ്പോൾ അവരും ഒരു ആവേശത്തിലാണ്. ഇത്രയും വലിയൊരു ക്രൗഡ്, നമ്മൾ മലപ്പുറം മാത്രമാണ് ഇത്രയും വലിയൊരു പുരുഷാരം കണ്ടത്. സ്വന്തം നാട്ടിൽ അവർ കളിക്കുമ്പോൾ ഇപ്പോൾ കണ്ണൂർക്കാർ വേറെയും ഉള്ളൊരു ടീമാണ്. ഇപ്പോൾ ഉബൈദാണെങ്കിലും മിഥുനാണെങ്കിലും സച്ചിനാണെങ്കിലും അവരെല്ലാം നല്ല ഫോമിലുമാണ്. ഇവിടെ വിജയത്തിൽ കുറഞ്ഞതൊന്നും നമ്മൾ നിങ്ങൾക്ക് സമ്മാനിക്കില്ല എന്ന് ടീം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മളിവിടെ കാണാനും പോകുന്നത്.
എന്തായാലും കണ്ണൂർ വീണ്ടും ഉത്സവ ലഹരിയിലാണ്. ഫുട്ബോളിന്റെ മാമാങ്കമാണ് നടക്കുന്നത്. കണ്ണൂർ വാരിയേഴ്സ് അവരുടെ കൺമുന്നിൽ കളിക്കാൻ ഇറങ്ങുമ്പോൾ ആവേശത്തിന്റെ അലകടൽ തീർക്കുകയാണ് ആരാധകർ. കണ്ണൂരിന് വീണ്ടും ഫുട്ബോൾ വസന്തം മടങ്ങിയെത്തിയിരിക്കുന്നു എന്നാണ് ഓരോ ആളുകളും പറയുന്നത്.
ഒന്നര പതിറ്റാണ്ടായി കണ്ണൂർ ജവഹർ സ്റ്റേഡിയം കാതോർക്കുകയായിരുന്നു ഈ ആരവം. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കണ്ണൂർ വാരിയേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് മത്സരത്തിലെ ആദ്യ പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചത് ആയിരങ്ങളാണ്. സ്റ്റേഡിയത്തിന്റെ പരമാവധി കപ്പാസിറ്റിയും കഴിഞ്ഞ് ജനം കണ്ണൂരിന്റെ ഫുട്ബോൾ മാമാങ്കത്തെ നെഞ്ചേറ്റാൻ ഒഴുകിയെത്തിയിരുന്നു.
തൃശൂർ മാജിക് എഫ്സിയുമായുള്ള പോരാട്ടത്തിൽ ജയം ആഘോഷിക്കാൻ ഒരുങ്ങിയ കാണികൾക്ക് മുന്നിൽ ഇഞ്ചുറി ടൈം വില്ലനായി എത്തി നിരാശയുടെ മൂടുപടമിട്ടു. കണ്ണൂരിന്റെ സ്വന്തം മുഹമ്മദ് സിനാനാണ് കളിയിലെ താരം. 57-ാം മിനിറ്റിൽ സിനാനിലൂടെ പിറന്ന ഗോൾ ജവഹർ സ്റ്റേഡിയത്തെ ആർത്തിരമ്പുന്ന തിരമാലയാക്കി. ബോക്സിന് മുന്നിൽ നിന്ന് പന്ത് ക്യാപ്റ്റൻ അഡ്രിയൻ സർഡിനോറോ വലതുവിങ്ങിലൂടെ ഓടിയെത്തിയ സിനാന് നൽകി. ഉഗ്രൻ ഷോട്ടിലൂടെ സിനാൻ കണ്ണൂർ വാരിയേഴ്സിനു വേണ്ടി ആദ്യ ഗോൾ കുറിച്ചു. പിന്നീട് രണ്ട് തുടരൻ അവസരങ്ങളും കണ്ണൂരിന് ലഭിച്ചു. നിശ്ചിത സമയം കഴിയും വരെ ഒരു ഗോളിന്റെ ലീഡ് കണ്ണൂരിന്. 7 മിനിറ്റാണ് ഇഞ്ചുറി ടൈം നൽകിയത്. ഇതിന്റെ അവസാന സെക്കൻഡിലാണ് തൃശൂർ അക്ഷരാർത്ഥത്തിൽ മാജിക് പുറത്തെടുത്തത്. പകരക്കാരൻ അഫ്സൽ നൽകിയ ക്രോസ് ഹെഡറിലൂടെ ബിബിൻ അജയൻ വലയിലാക്കിയതോടെ കണ്ണൂർ വാരിയേഴ്സിന്റെ ആഘോഷം സമനിലയിൽ ഒതുങ്ങി. മുഹമ്മദ് സിനാന്റെ കുടുംബാംഗങ്ങളും ജവഹർ സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു.
അപ്പൊ കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടി ആദ്യ ഗോൾ നേടിയ സിനാന്റെ കുടുംബാംഗങ്ങളാണ് ഇവിടെ ഉള്ളത്. ആരാണ് സിനാന്റെ? ആരാണ്?
സിനാന്റെ മാമനാണ്.
എങ്ങനെ എന്തായി?
അനിയത്തി, സിസ്റ്റർ, അനിയത്തി, അനിയത്തി, സിസ്റ്റർ.
എന്താണ് സിനാനാണ് ആദ്യം ഗോൾ നേടിയത്. പക്ഷെ ഇഞ്ചുറി ടൈമിൽ നമുക്ക് ആ വിജയം ആഘോഷിക്കാനുള്ള അവസരം നഷ്ടമായി പോയി. എങ്ങനെയാണ് ആ ഗോളിനെയും ഈ സമനിലയും കാണുന്നത്?
ഒരുപാട് സങ്കടമുണ്ട്. ലാസ്റ്റ് ഇഞ്ചുറി ടൈമിലാണ് ഗോൾ വീണത്. അതുകൊണ്ട് വലിയ ചെറിയൊരു വിഷമമുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചിന്, കാരണം സിനാന്റെ ഫസ്റ്റ് ഗോളാണ്, ഈ കേരള സൂപ്പർ ലീഗിന്റെ ഫസ്റ്റ് ഗോളാണ് അത്. നമ്മളെ കണ്ണൂർ ഹോം ഗ്രൗണ്ടിൽ നിന്ന് തന്നെ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ ആ സന്തോഷത്തിൽ ഇഞ്ചുറി ടൈമിൽ നമുക്ക് ചെറിയൊരു നഷ്ടമായിപ്പോയി. ആ തോൽവി ഭയങ്കര സങ്കടമായിപ്പോയി.
സിനാൻ ഗോളടിച്ചാല് പ്രൗഡ് മൊമെന്റ് ആണ്.
എന്തായാലും ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ?
എന്തായാലും
നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഗോൾ അടിച്ചു.
ആ അത് വല്ല സന്തോഷം.
വലിയ സന്തോഷം.
ഇഞ്ചുറി ടൈം അവസാന 90 മിനിറ്റും പിടിച്ചു നിന്നു. 7 മിനിറ്റ് ഇഞ്ചുറി ടൈം. ആ ഇഞ്ചുറി ടൈമിൽ നമ്മുടെ വലിയ ഒരു നിരാശയിലേക്ക് പോകുന്ന രീതി. എന്നാലും തോറ്റില്ല എന്നുള്ളത്, സിനാന്റെ ആ ഒരു ഗോളിൽ തോറ്റില്ല നമ്മൾ.
ഇല്ല, തോറ്റില്ല. അതന്നെ ചെക്കന് ചെറിയൊരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് റിട്ടേൺ പോയത്. അതുകൊണ്ട് ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല, സമനിലയല്ലേ, അടുത്തതിന് പിടിക്കും നമ്മൾ.
മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ football association president VK Abdul Nisar തുടങ്ങിയവർ കളിക്കാരുമായി പരിചയപ്പെട്ടു. സമനിലയോടെ കണ്ണൂർ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് തുടർന്നു. തൃശൂരാണ് ഒന്നാമത്.
വാശിയേറിയ മത്സരം, അതോടൊപ്പം തന്നെ കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിന്റെ മുഖമാകെ മാറിയതിലുള്ള സന്തോഷം, ഇതൊക്കെയാണ് എല്ലാവരും പ്രകടിപ്പിക്കുന്നത്. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.